Hi hello friends, welcome back my channel. അപ്പോൾ കുറേ നാളത്തിന് ഗ്യാപ്പിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ചെയ്യാനൊക്കെ കുറച്ച് മടിയൊക്കെ വന്നു തുടങ്ങി. വീഡിയോ ചെയ്താലും അത് എഡിറ്റ് ചെയ്യാനുള്ള ഭയങ്കര മടി കാരണമാണ് ഇങ്ങനെ ലോങ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമുക്കൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരാം അല്ലേ. ഇപ്പോൾ എവിടെ ഹെയർ കെയറിൻ്റെ വീഡിയോ കണ്ടാലും അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, റോസ്മേരി ലീവ്സ്. അതായത് റോസ്മേരി വാട്ടറും റോസ്മേരി ലീവ്സ് കൊണ്ടുള്ള എണ്ണകളും ഒക്കെ ഭയങ്കര ഇപ്പോൾ ഒന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. അപ്പം ഞാനും ഇന്ന് റോസ്മേരി ലീഫായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലോ റോസ്മേരി ലീവ്സ് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഞാനിപ്പോൾ ആമസോണിൽ നിന്നാണ് വാങ്ങിനി. അപ്പോൾ അത് വെച്ചിട്ടൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതുപോലെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. മെയിനായിട്ട് റോസ്മേരി ലീവ്സ് ആണ് വേണ്ടത്, ഡ്രൈ ലീവ്സ്. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ് കേട്ടോ. എല്ലാം ഞാൻ മൂന്ന് സ്പൂണാണ് എടുത്തത്. പിന്നെ നമുക്കൊരു ഗ്രാമ്പു വേണം, ഏഴോ എട്ടോ ഗ്രാമ്പു വേണം. പിന്നെ അതിനുശേഷം കാസ്റ്റർ ഓയിൽ വേണം, അതായത് ആവണക്കെണ്ണ, അതാണ് വേണ്ടത്. അതൊരു അമ്പത് മില്ലിൻ്റെ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ പുറമെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്, ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു കാലി കുപ്പി വേണം, കുപ്പി തന്നെ വേണം കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി പാടില്ല, കുപ്പീൻ്റെ തന്നെ ഗ്ലാസിൻ്റെ കുപ്പി വേണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കണം, കാരണം നമ്മൾ വെളിച്ചെണ്ണ പിന്നെ കാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അത് നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. ഇത് കരിഞ്ജീരകമാണ് കേട്ടോ, നമ്മളെ ഹെയറിനൊക്കെ നല്ലതാണ് കരിഞ്ജീരകം. പിന്നെ ഒരു സാധനവും കൂടി ഉണ്ട്, എള്ള്. എള്ള് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ എള്ള് ഇപ്രാവശ്യം ഇടുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് കാണണ്ടേ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ മൂന്ന് ടീസ്പൂണാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി ഉണക്കിയ കുപ്പിയിലേക്ക് ആദ്യം നമ്മൾ കരിഞ്ജീരകം ഇടുകയാണ്. അപ്പോൾ കരിഞ്ജീരകം ഞാൻ മൂന്ന് ടീസ്പൂൺ തന്നെയാണ് ഇടുന്നുള്ളത്. ഇത് ഈ ഒരു സ്പൂണിലാണ് കേട്ടോ ഞാൻ എല്ലാം അളന്ന് എടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഇടുന്നു. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാം. നമ്മൾ ഹെയർ കെയർ ടിപ്പിൽ അധികം ഉപയോഗിക്കുന്ന സാധനമാണ് ഉലുവ. ഉലുവ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ തണുപ്പ് സൈനസിൻ്റെ അസുഖമുള്ളവർക്ക് ഉലുവ എന്ന് പറയുന്നത് അധികം യൂസ് ചെയ്താൽ തണുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്, കോൾഡൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എപ്പോൾ ഉലുവ കൂട്ടിയ ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിച്ച ഹെയർ കെയർ പ്രൊഡക്റ്റുകൾ അധിക സമയം നമ്മൾ തലയിൽ വെച്ച് നിൽക്കാൻ പാടില്ല. മാക്സിമം പോയ ഒരു അരമണിക്കൂർ, അതിന് ശേഷം നമ്മളൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ ഇത് ഗ്രാമ്പു ആണ്, ഞാനൊരു ഏഴോ എട്ടോ ഗ്രാമ്പു എടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അടുത്തത് വേണ്ടത് റോസ്മേരി ഡ്രൈ ലീവ്സ് ആണ്. അത് ഞാൻ മൂന്ന് സ്പൂൺ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ എന്താ പറയണ്ടേ, ഫുൾ നിറയാണ്ട് ഞാൻ ആ ടീസ്പൂണിൽ ഇടുന്നത്. ഞാൻ ശരിക്കും മൂന്ന് ടീസ്പൂൺ അളന്നിട്ടാണ് ആ ഒരു ബൗളിലേക്ക് ഇട്ടത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, സ്റ്റാൻഡ് ഇല്ലാത്തൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കുക. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് വെച്ചു. ഇനിയാണ് നമ്മളെ ഓയിൽ വേണ്ടത്. ഇതാ കസ്റ്റാർഡ് ഓയിലാണ്. നമ്മൾ അമ്പത് മില്ലിൻ്റെ ഓയിലാണ് വാങ്ങിച്ചത്. ഒരു നൂറ് രൂപയിൽ താഴെ ഉള്ളൂ. എനിക്ക് എം ആർ പി ഓർമ്മയില്ല, ചെറിയ പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ കണ്ടോ, ഇത് അമ്പത് മില്ലി ഉള്ളത് ആ ഫുൾ ബോട്ടിലും ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഉണക്കി ആട്ടിയതാണെങ്കിൽ അത്രയും നല്ലത്. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയതല്ല, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച പാക്കറ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ. കഴിയുന്നതും ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഞാൻ അത് തന്നെയാണ് തലയിൽ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാൻ ഈ കുപ്പിയുടെ ആ വരം വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ കാച്ചാനൊന്നും പോകുന്നില്ല, പക്ഷേങ്കിൽ നമ്മളിത് വെയിറ്റ് ചെയ്യണം, ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ റോസ്മേരി ലീവ്സൊക്കെ മേലെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഞാൻ ചൂടാക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സത്തുകൾ ഈ ഓയിലിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ നമ്മളിത് കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യണം. അതായത് നമ്മളിത് ഉണ്ടാക്കി മിക്സ് ചെയ്ത അപ്പാടെ തന്നെ നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞാൽ കാര്യമില്ല, സാധാരണ വെളിച്ചെണ്ണ തേക്കുന്ന പോലെ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇത് ചൂടാക്കാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ദിവസം ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതാ ഞാനിത് നല്ലോണം അടച്ച് എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് ദിവസം ഇത് ഒരു മൂന്നാഴ്ചയോളം ഇതൊന്ന് സെറ്റാവാൻ വെക്കണം കേട്ടോ. ഇതാ അതിന് ശേഷം ഞാനിതൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇത് മൂടി വെക്കുന്നതിനിടയ്ക്ക് എനിക്ക് നേരത്തെ ഓർമ്മയില്ലായിരുന്നു. ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു three weeks minimum three weeks എങ്കിലും നമ്മളിത് അന ഇങ്ങനെ വെക്കണം. അതിലിടക്ക് നിങ്ങൾക്ക് ഓരോ വീക്സ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതുപോലെ തന്നെ അടച്ചു വെക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്പൂണിൻ്റെ അകത്ത് നനവൊന്നും ഉണ്ടാകാൻ പാടില്ല. അന്നേരം പിന്നെ ഈ എണ്ണ കാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കുപ്പി കഴുകി ഉണക്കിയിട്ട് വേണം ഇത് ഒഴിച്ച് വെക്കാൻ. അപ്പോൾ നമ്മൾ ത്രീ വീക്സ് ഇട്ട് വെക്കുന്നതാണ്, അപ്പോൾ കാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ മാക്സിമം പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കാണ്ടിരിക്കുക, കുപ്പീൻ്റെ തന്നെ ഉപയോഗിക്കുക കേട്ടോ, അതാണ് നല്ലത്. പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് എങ്ങനെ ഉപയോഗിച്ചാലും അതിൻ്റെ കെമിക്കൽസ് നമ്മൾ ആ എണ്ണയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ അത് കൂടുതൽ നമുക്ക് ഹെയർ ഫോൾസ് ഉണ്ടാക്കുകയോ ചെയ്യാവൂ. അപ്പോൾ അപ്പോൾ ഇത് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഹെയർ ഗ്രോത്തിനും നമ്മളെ താരൻ കുറയാനും ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ താരൻ കൊണ്ടുള്ള, അതൊക്കെ ഇത് തേച്ചാൽ പോകും കേട്ടോ. അപ്പം ഞാൻ ഒരു ടു ടൈംസ് യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ത്രീ വീക്സ് കഴിഞ്ഞപ്പോൾ എടുത്തേരം അതിൻ്റെ കളറാണ് കേട്ടോ. അപ്പോൾ റോസ്മേരി ലീവ്സ് എല്ലാം മാക്സിമം അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കുറച്ച് മാത്രം ഇങ്ങനെ മുകളിൽ പൊങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്തില്ലേ ശരിക്കും നമുക്ക് ഈ നമ്മൾ കാച്ചിയ എണ്ണയുടെ സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മളിത് കാച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ ആ കാച്ചിയ എണ്ണയുടെ മണം ഉണ്ടാവും. പിന്നെ ഇത് റോസ്മേരി ലീവ്സിൻ്റെ സ്മെല്ലാണോ എന്ന് ചോദിച്ചാൽ അല്ല, റോസ്മേരി ലീവ്സിൻ്റെ സ്മെല്ലും കരിഞ്ജീരകത്തിൻ്റെ ഒക്കെ സ്മെല്ലും എല്ലാം കൂടി മിക്സ് ആയിട്ട് ഒരു നല്ലൊരു കാച്ചിയ എണ്ണയുടെ സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിച്ചില്ല, ഞാൻ കുറച്ച് ദിവസം കൂടി ഇതിൻ്റെ അകത്ത് ഇരിക്കട്ടെ എന്നിട്ട് അരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ തലയിലോട്ടിലൊക്കെ തടി പിടിപ്പിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മളെ ഫിംഗറിൻ്റെ അറ്റം വെച്ചിട്ടാണ് നമ്മൾ എണ്ണയെ തൊട്ടിട്ട് നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ തലയോട്ടിലേക്ക് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ കയ്യിൽ അരച്ചിട്ട് മൊത്തം അങ്ങ് തേച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ നമ്മളെ തലയോട്ടിൽ അത് എത്തില്ല. നമ്മളെ ഓയിലിൻ്റെ ആവശ്യം ശരിക്കും തലയോട്ടിയിലാണ് കേട്ടോ. നമ്മളെ ഹെയറിൻ്റെ ബാക്കിയുള്ള പോർഷനിൽ അത്ര ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഭയങ്കര ഡ്രൈ ആണെങ്കിൽ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഹെയറിൽ നമുക്ക് എന്താ പറയുക ഓയിൽ അപ്ലൈ ചെയ്യാം. അല്ലാണ്ട് നമുക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെപ്പോൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെപ്പം തലയോട്ടിലേക്കാണ് വേണ്ടത്. അപ്പോൾ മാക്സിമം ഇങ്ങനെ ഫിംഗേഴ്സിൽ ഇങ്ങനെ തൊട്ടിട്ട് അതിനെ കൊണ്ട് മസാജ് ചെയ്യാൻ നോക്കുക. നഖമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക, പിന്നെ നഖം കൊണ്ട് മുറിയാനാക്കരുത്, സ്കാൽപ്പ് പിന്നെ പ്രശ്നങ്ങൾ വരും. പിന്നെ ഇത് എൻ്റെ ഈ സൈഡിലൊക്കെ മുടിയില്ല ശരിക്കും, എന്താ പറയണ്ട, നെറ്റിയൊക്കെ കയറി തുടങ്ങി. അപ്പോൾ ഞാനിതൊരു ചലഞ്ചായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് ഒരു ത്രീ മന്ത്സിന് ശേഷം എൻ്റെ ഹെയർ എങ്ങനെ ഗ്രോത്ത് ചെയ്തു എന്നുള്ള അടുത്ത വീഡിയോയും കൂടെ ഞാനിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈഡ് കാണിച്ചത്.
ഒരു കാച്ചിയ എണ്ണേന്റെ മണമുണ്ട് കേട്ടോ ഇത്.
ആ സൈഡിലൊന്നും എനിക്ക് മുടികളില്ല, കാരണം നെറ്റി കയറിയതുപോലെയുള്ളത്. അങ്ങനെ എനിക്ക് മുടികളില്ലാത്ത, അതായത് മുടി കൊഴിച്ചിലധികമുള്ള ഏരിയാസിൽ ഞാൻ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണേൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ സാധാരണ വെളിച്ചെണ്ണേനെക്കാട്ടിയും കുറച്ചൊരു ഒരു തിക്നെസ് തോന്നിക്കും. കാരണം അപ്പോൾ നമ്മൾ ഇത് എന്താ പറയുക, ഈ എണ്ണ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വൺ അവർ അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ, നമുക്കിപ്പോൾ തണുപ്പൊക്കെ പിടിക്കുന്നവർക്ക്, കോൾഡൊക്കെ വേഗം പിടിക്കുന്നവർക്ക്, എണ്ണ യൂസ് ചെയ്താൽ പിടിക്കുന്നവർക്ക് അവരൊക്കെ ഒരു ഹാഫ് ആൻ അവർ വെച്ച് കഴിഞ്ഞാൽ മതി.
ആവണക്കെണ്ണയൊക്കെ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ ഒരു വൺ അവർ വെച്ചിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്ത് കളഞ്ഞാൽ പോരാ, മൈൽഡ് ഷാമ്പുവോ താളിയോ യൂസ് ചെയ്തിട്ട് കളയാം. കാരണം അല്ലെങ്കിൽ ഇത് ഭയങ്കര മുടി ഇങ്ങനെ പറ്റി പിടിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഹെയറൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ ഒരാൾ എനിക്ക് പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. ഇത് എത്ര എഫക്റ്റീവ് ആവുമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആഫ്റ്റർ ത്രീ മന്ത്സ് ഞാനൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്, എൻ്റെ മുടി എത്ര ലെങ്ത്തിൽ വളരുന്നുണ്ട്, ഇവിടെയൊക്കെ വളർന്നിനോന്നൊക്കെ ഒരു റിവ്യൂ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.